നെല്ലെന്ന് പറഞ്ഞ സിനിമ അഭിനയിക്കാൻ വേണ്ടി പുള്ളി പോയി. ഞാൻ പറഞ്ഞു, നെല്ലിനകത്ത് ചേട്ടൻ, എടാ നമ്മളൊക്കെ അഭിനയിക്കാൻ പോകുന്ന പറഞ്ഞാൽ ഫുൾ ദിവസങ്ങൾ കാണും, അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഒരു റോളൊക്കെ ഉള്ളൂ, ഷൂട്ടിംഗ് ഇല്ലെങ്കിലും ലൊക്കേഷനിൽ കാണും. അപ്പം ഞാൻ ഇങ്ങനെ നിൽക്കടാ. അപ്പോൾ ഇതെല്ലാം കണ്ടോണ്ട് മനസ്സിലായി. അപ്പം നമുക്കിങ്ങനെ ഭാവനയും പ്രതീക്ഷകളും ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു കാലത്ത്, ഏതെങ്കിലും ഒരു കാലത്ത്, ഓ പിന്നെ അല്ലേ കിട്ടത്തില്ലായിരിക്കും, ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് നിന്നപ്പം മോഹൻ വരാൻ താമസിച്ചു. അപ്പം ഇദ്ദേഹം ഭയങ്കര ചെമ്മീനൊക്കെ ചെയ്തിട്ട് നിൽക്കുന്ന സമയമാണ് രാമു കാര്യാട്ട്. അപ്പോൾ പുള്ളി ഇങ്ങനെ പൈപ്പൊക്കെയാണ് വലിക്കുന്നത്. പൈപ്പൊക്കെ വലിച്ച് ബുൾഗാൻ താടിയൊക്കെ വെച്ചിട്ട് ചാരുക സൈഡിൽ ഇങ്ങനെ നിന്നിട്ട്, എന്തേ വന്നില്ലേ, എവിടെ, അല്ല ഇപ്പം വരും. അപ്പം മോഹൻ സ്റ്റാറാ,
ആ
താമസിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് രാമു കാര്യാട്ടൻ്റെ അടുത്ത് നിൽക്കുകയാണ് ഇന്നസെന്റ് ചേട്ടൻ. പെട്ടെന്ന് പറഞ്ഞ്, അവൻ വലിയ ആക്ടറാണെങ്കിൽ അവൻ്റെ മനസ്സിൽ വെച്ചേക്കാൻ പറ കേട്ടോ, അവനെ നമുക്ക് വേണ്ട, എന്നെ അറിഞ്ഞൂടാ, എൻ്റെ എൻ്റെ കഴിവും എൻ്റെ സങ്കല്പമൊന്നും അവർക്ക് അറിഞ്ഞൂടാ, ഞാൻ ഈ ഇങ്ങനെ താമസിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഞാൻ ഇവനെ വെച്ച് നാളെ ആ റോൾ എടുപ്പിക്കും.
ഇന്നസെന്റ് തന്നെ.
ഇന്നസെന്റ് ചേട്ടൻ ഇന്നസെന്റ് ചേട്ടൻ ഇങ്ങനെ നിന്നാള് ഏ അപ്പൊ എല്ലാവരും ഇപ്പൊ വരും സാർ, ആ പോവാൻ പറ, ഞാൻ എനിക്കിവൻ മതി, എനിക്കങ്ങനെ വലിയ ആക്ടറൊന്നും വേണമെന്നില്ല, ആ ഇവനെ വെച്ച് നാളെ ഇവനെ വെച്ച് ഞാൻ എടുക്കും,
ആ. ആരെ വേണ്ട, ഞാൻ ഇവനെ വെച്ചെടുക്കും.
റീഷൂട്ട് ചെയ്യും. അങ്ങോട്ട് പറഞ്ഞു.
ആ എല്ലാം റീഷൂട്ട് ചെയ്യും.
ആ
എടാ ഇത്രയൊക്കെ ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ അതങ്ങ് വിശ്വസിച്ചടാ. എന്നിട്ട് പുള്ളി വേറെ സീനൊക്കെ എടുത്തിട്ട് മോഹൻ വന്നില്ല, താമസിച്ചു. സോറിയൊക്കെ പറഞ്ഞ് പുള്ളി രാത്രി മുഴുവൻ ഉറങ്ങാതെ കണ്ണാടി നോക്കും, ചില ഡയലോഗുകൾ റീഷൂട്ട് ചെയ്യുന്ന സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
ആ
ആ സീൻ അങ്ങനെ ചെയ്യാം, ജയഭാരതിയെ കെട്ടിപ്പിടിക്കാം, കനകദുർഗ ആ എന്ന് പറഞ്ഞിട്ട് ഫുൾ പ്രതീക്ഷയിലും സങ്കല്പത്തിലും ഒരു സ്വപ്ന ലോകത്ത് ജീവിച്ചിട്ട് പിറ്റേ ദിവസം പുള്ളി നല്ല മേക്കപ്പൊക്കെ ചെയ്ത് അവിടെയൊക്കെ സെറ്റപ്പാക്കി, മേക്കപ്പ് നമ്മളാണ് മെയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് വന്നു.
ഉം.
മോഹൻ്റെ കോംപ്രമൈസായി, മോഹൻ സോറിയൊക്കെ പറഞ്ഞ് വന്നു, എടുത്ത് വന്നോണ്ടിരിക്കുക.
ഉം.
അപ്പം ഇയാൾ രാമുക്കരിയേട്ടാ മറന്നുപോയോ ഇന്നലെ പറഞ്ഞത്, ഇനി മറന്നുപോയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും, അവിടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. ചില പോസുകൾ മൂന്നാലഞ്ച് പ്രാവശ്യം ആയപ്പോഴത്തേക്ക് ഇയാൾ ഈ ഫീൽഡിൽ വരുന്നു. ഏയ് അത് ഫീൽഡ് പിന്നെ എന്നാ മാറി നിൽക്കാൻ ഞാൻ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇയാളിങ്ങനെ പൈപ്പൊക്കെ വലിച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും അതിലൂടെ പോകും. പുള്ളി തന്നെ പറയാണ്, ഈ കുള്ളൻ കുറെ നേരായിട്ട് ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ടല്ലോ, ഇയാളെ പിടിച്ച് പുറത്താക്ക്.
അങ്ങനെ എന്നെ പിടിച്ച് പുറത്താക്കിയടാ. ഞാൻ പറഞ്ഞ ഇങ്ങനൊരു കഥ വേറെ ആരും പുറത്തു പറയത്തില്ല. നമ്മളത് ചിരിച്ചു മറിഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ആ കാട്ടില് തിരുനെല്ലി കാട്ടിനകത്ത് നടന്ന ഈ കോമഡി ഇത് ഹൃദയഭാരത്തോടെയാണ് പുള്ളി പറയുന്നതെങ്കിലും
വിഷ്വൽ ചെയ്യാൻ പറ്റില്ല.
ആ
അതിനകത്ത് നർമ്മമുണ്ട്.
ആ.
ഞാൻ പറയും ഇത് കൊള്ളാമല്ലോ.
പുള്ളി പറയുന്നത് ഒരു ദിവസം അങ്ങനെ പുള്ളി ഹീറോ ആയി.
ആ.
ormayil ennum.